ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ദിവ്യ, Divyarajunidhy, അതാണ് എൻ്റെ ചാനൽ പേര്. അതായത് ഞങ്ങളുടെ അമ്പലത്തിൽ തൈപ്പൂയ ഉത്സവം, കോട്ടയക്കുന്ന്, കൊല്ലം ജില്ലയിലെ പരവൂര് തൈപ്പൂയ ഉത്സവത്തിൻ്റെ തലേ ദിവസമാണ്. അപ്പം തലേ ദിവസത്തെ ഉത്സവ കാഴ്ചകൾ, നാടൊരുങ്ങിയതാണ് ഉത്സവത്തെ വരവേൽക്കാനായിട്ട്. ഇത് ഞങ്ങളുടെ നാടാണ്. ഞങ്ങൾ ഉത്സവം കാണാനായിട്ട് തലേ ദിവസം അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള ദൃശ്യങ്ങളാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത്. 2 ദിവസം ഉത്സവത്തിൻ്റെ തലേന്നുമുണ്ട്, പിറ്റേ ദിവസവുമുണ്ട്. ഇതാ വഴി വിളക്കുകളും കൊടി തോരണങ്ങളും ഫ്ലെക്സുകളും കൊണ്ട് ദാ ദേശം മുഴുവൻ ഭഗവാന്റെ കാവടി ഘോഷയാത്ര വരവേൽക്കാനായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. ദാ ഇത് അമ്പലനടയിലോട്ട് നമ്മൾ ചെല്ലുമ്പോഴുള്ള സാധനങ്ങളാണ്. ദാ മോളും ചേട്ടനുമാണ് മുമ്പേ നടന്നു പോകുന്നത്. ഒരുപാട് കച്ചവടക്കാരുണ്ട്, പാവക്കുട്ടികൾ ധാരാളം, പലഹാരങ്ങൾ. നമ്മളീ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് കണ്ടാണ് അമ്പലത്തിലേക്ക് പോകുന്നതാണ് കേട്ടോ. ഓരോന്നും ഇതിൽ സൗണ്ട് കൂടുതൽ കൊടുത്താൽ എന്തെങ്കിലും കോപ്പിറൈറ്റ് ഇഷ്യൂ ഒക്കെ വരുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എൻ്റെ ഓൺ വോയിസ് തന്നെ കൊടുക്കുന്നത്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്കും ഇഷ്ടപ്പെടും, അല്ലെങ്കിൽ പഴയ നൊസ്റ്റാൾജിക് ഓർമ്മകളൊക്കെ ഉണ്ടാവും. ദാ കോട്ടയക്കുന്ന് ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, പരവൂരാണിത്, മീനാട്. ചേട്ടൻ മുമ്പേ പോകുന്നു, കൊച്ചുണ്ണിപ്പോൾ എൻ്റെ കൂടെ വരുന്നത്. നമ്മൾ ഇങ്ങ് അമ്പലത്തിലെത്തി കേട്ടോ. നടന്നാണ് ഞങ്ങൾ വന്നത് കേട്ടോ. അന്നത്തെ ദിവസവും പിറ്റേന്നും ഒക്കെ ഞങ്ങൾ നടന്നാണ്. അതായത് ക്ഷേത്രം വലിയ ജനമാണ്, ഒരുപാട് ജനങ്ങൾ. പല ഭാഗത്തായിട്ട് വലിയ എന്താണ് ഒരു കോമ്പൗണ്ടാണ് അമ്പലം. അപ്പോൾ അപ്പുറം സ്റ്റേജ്, കച്ചവടക്കാർ. ഉത്സവത്തിൻ്റെ തലേ ദിവസത്തെയാണിത് കേട്ടോ. ഉത്സവത്തിൻ്റെ തലേ ദിവസം നമ്മൾ ക്ഷേത്രത്തിലൊക്കെ പോയി തൊഴുത് അവിടെ ഇരുന്ന് ഞാൻ വീഡിയോ പിടിക്കുന്നതാണ് ഇതൊക്കെ. എന്താ ഞങ്ങളിത് ഞാൻ പറഞ്ഞില്ലേ, അന്ന് രാത്രിയിൽ ഞാൻ ലൈവിൽ പറഞ്ഞായിരുന്നല്ലോ, കഴിക്കാനായിട്ട് വന്നു കോളിഫ്ലവറിൻ്റെ ഐസ്ക്രീം മോളൊരെണ്ണം വാങ്ങിച്ചു. നമ്മൾ ഉത്സവത്തിന് പോയി കഴിഞ്ഞാൽ ഐസ്ക്രീം തിന്നുക എന്നുള്ളത് നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യം. ആ ഐസ്ക്രീം എനിക്കാണ് കേട്ടോ. എൻ്റെ കൈ ഇപ്പം നിങ്ങൾ കാണും. ഇപ്പം തൊണ്ടവേദന എന്ന് പറഞ്ഞാലും പനിയെന്ന് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും നമ്മളും ഇതാ ഐസ്ക്രീം. ഞാൻ ആ ഐസ്ക്രീം കോരുന്ന പയ്യനോട് പറയുന്നു, കുറച്ച് നിറച്ച് കോരിക്കോ എന്ന് പറയുന്നുണ്ട്. എന്താ പലഹാരങ്ങൾ, കൊച്ചുപെണ്ണിന് കുറേ സാധനങ്ങൾ വാങ്ങിച്ചു. ഞാൻ വാങ്ങിച്ചത് പാത്രങ്ങളൊക്കെയാണ് കേട്ടോ. പപ്പടം കുത്തി, പാത്രം, അങ്ങനത്തെ കുറേ സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചത്. മോൾക്ക് പലഹാരങ്ങൾ, അലുവ, അങ്ങനെ നമ്മൾ കുറേ സാധനം വാങ്ങിച്ചു കേട്ടോ. ഇത് തിരിച്ച് വരുന്ന വഴി ഞങ്ങളുടെ ഭാഗത്തുള്ള പിള്ളേരുടെ ആഘോഷമാണ് കാണുന്നത് കേട്ടോ. നിങ്ങളെല്ലാവരും ഇത് എൻജോയ് ചെയ്യണം. പാട്ടിട്ടാൽ പാട്ടുണ്ട് ഈ സമയത്തൊക്കെ പാട്ടാണ് കേട്ടോ. ഞാനത് സൗണ്ടെല്ലാം കളഞ്ഞിട്ടാണ് ഇപ്പം വോയിസ് കൊടുക്കുന്നത്. അപ്പം ഞങ്ങൾ തിരിച്ച് ഇതാ വരുന്നു. അങ്ങോട്ട് നടന്നു പോയി തിരിച്ച് പകുതി വരെ നടന്നു. അപ്പോൾ കൊച്ചുണ്ണി നടക്കാൻ വയ്യെന്ന് പറഞ്ഞു. നമ്മളിതാ ഓട്ടോയിൽ, ഇതാ ഈ വണ്ടിയിലാണ് നമ്മൾ വരുന്നത്. റോഡ് ബ്ലോക്കാണ് കേട്ടോ.
രണ്ട് സൈഡും ജനസാഗരമാണ്. വണ്ടികൾ കടത്തി വിടുന്നുണ്ട് അവർ. ഇപ്പം ഇപ്പുറത്തെ സൈഡിൽ നിന്നതാ എല്ലാവരും വീഡിയോ പിടിക്കുന്നുണ്ട്. രണ്ട് സൈഡിലും അത്രയും ആളാണ്. നിങ്ങളൊക്കെ നന്നായിട്ടിത് എൻജോയ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുമായിരിക്കും. ദൂരെ നാട്ടിലൊക്കെ നിൽക്കുന്നവർക്ക് ഒരു നെസ്റ്റാൾജിക് മെമ്മറി ആയിരിക്കും നമ്മുടെ ഉത്സവങ്ങളും പൂരങ്ങളും ഒക്കെ കാണുന്നത്. കാണുന്നുണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കും. എല്ലാവരും ലൈക്ക്, കമൻറ്റ്, സബ്ബൊക്കെ ചെയ്യണം. എല്ലാവരും ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. പടക്കം. അപ്പോൾ നമ്മളത് കണ്ടതാണ് ആന. മേളം കഴിഞ്ഞിട്ട് അവരവിടെ റെസ്റ്റ് ചെയ്യുന്നു ആ സമയത്ത്. പിറ്റേ ദിവസമാണ് കേട്ടോ, തൈപ്പൂയത്തിൻ്റെ അന്ന് രാവിലെ. ഇത് ഭക്ഷണം അന്നദാനം ക്യൂവിൽ നിന്നു നമ്മളും കഴിച്ചു കേട്ടോ. ഇഡലിയും സാമ്പാറും ചൂടുവെള്ളവും ഉണ്ണിയപ്പവും ഒക്കെ ആയിരുന്നു. കഴിക്കുന്ന സമയത്ത് നല്ല തിരക്കല്ലേ, അവിടെ നിന്ന് നമ്മൾ കഴിക്കുമായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ വീഡിയോ എനിക്കെടുക്കാൻ പറ്റിയില്ല. കാവടി ഘോഷയാത്ര പോകുന്നു. പറവക്കാവടി, തൂക്കുകാവടി അങ്ങനെയൊക്കെയാണ് ശൂലം കുത്തുന്നത്. അതൊന്നും ഇതിൽ കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ അതൊക്കെ ഇതിൽ നിന്ന് ഒഴിവാക്കിയത്. ഇത് ജസ്റ്റ് കാവടി പോകുന്നതും അന്നത്തെ ആ തിരക്കും ഉച്ച വരെയും ഈ ഒരു ഇതിലായിരിക്കും. ഇത് ശിവലിംഗം. മോളും ചേട്ടൻ ദാ മോളാ പട്ടുപാവാട ഇട്ടുകൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ഇത് ഇവിടെ മാത്രം ഞാൻ കണ്ടുവരുന്നതാണ് ഈ മുറുക്ക് കേട്ടോ. പരവൂര് മാത്രമാണ് ഞാനിത് കണ്ടിട്ടുള്ളത്. വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാനത് വീഡിയോ പിടിച്ചപ്പോൾ ആ ചേച്ചി ആദ്യം എന്നോട് പറഞ്ഞു, നിൽക്ക് നിൽക്ക് നന്നായിട്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ട് എടുത്ത് തന്നെയാണത് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് ചീനി മുറുക്ക്. എല്ലാ നാട്ടിലും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഞങ്ങളുടെ നാട്ടിലില്ലായിരുന്നു. ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വന്നപ്പം ഇവിടെ മാത്രം കാണുന്ന ഒരു കാര്യമാണ് ഈ ഒരു മുറുക്കെന്ന് പറയുന്നത്. സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളിയാണ്.